ഹായ് ഹലോ, നമ്മൾ ഇന്നൊരു വീഡിയോ ആണ് എടുക്കുന്നത്. അതായത് ഒരു കുക്കർ ബിരിയാണി. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ള അരി ഉണ്ടല്ലോ ചോറ് വെക്കുന്ന, അത് വെച്ചുള്ളൊരു ബിരിയാണിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിതാ ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അത് നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു 5 മിനിറ്റ് കുതിർക്കാൻ വെക്കണം. പിന്നെ നമുക്ക് അതിനുള്ള ഗ്രേവി തയ്യാറാക്കാൻ ഒരു 3 സവാള, 2 തക്കാളി, ഞാൻ വലുതായതുകൊണ്ട് 2 എടുത്തുള്ളൂ, നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കാം. പിന്നെ ഒരു പിടി കരിയാപ്പില, ഇതാ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 6-7 വെളുത്തുള്ളി, 2 പച്ചമുളക്. നമുക്ക് ഇത് ഇത്രയും കൂടെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ആദ്യം കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോണം. കൊച്ചുങ്ങളൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഇടുന്നുള്ളേ. പിന്നെ ഇഞ്ചി, പിന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ്, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാൻ നല്ല രീതിയിൽ അരച്ചെടുക്കാം. സവാള അരിഞ്ഞില്ലേ? നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അരി ഇതാ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. 5 മിനിറ്റ് നമ്മൾ കഴുകി നല്ലതുപോലെ 4-5 പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് കുക്കർ വെച്ചിട്ട് അതിനുള്ള മസാലയൊക്കെ തയ്യാറാക്കാം. നമ്മൾ ഗ്രേവി ഉണ്ടാക്കാനുള്ള സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടുപ്പി വെച്ചിട്ട് ഇനി നമുക്ക് കുക്കർ അടുപ്പി വെക്കാം. കുക്കർ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ എപ്പോഴും നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കേണ്ടത്, വെളിച്ചെണ്ണ ഒഴിക്കരുത്. പിന്നെ നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന സൺഫ്ലവർ ഓയിലാണ്. എണ്ണ ചൂടായി വരുമ്പം നമുക്ക് ഒരു 2 കഷ്ണം ചെറിയ പട്ട, ഒരു ഈ ഒരു സാധനം, കുറച്ച് പെരിഞ്ഞീരകം, പിന്നെ നിങ്ങളുടെ കയ്യിൽ വയണയില ഉണ്ടെങ്കിൽ, ബേ ലീഫ് ഉണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അതുമിട്ട് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കാം. അധികം ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരുപാടങ്ങ് ബ്രൗൺ കളറാവണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മതി. നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എല്ലാം മിക്സിയിൽ അരച്ച ആ മിക്സ് കൂടെ ഇതിനകത്തോട് ചേർക്കാം.
ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള മസാല ചേർക്കാം. മസാലയെന്ന് പറഞ്ഞാൽ മുളക് പൊടിയൊന്നും ചേർക്കണ്ട. നമുക്ക് ഇച്ചിരി ചിക്കൻ മസാല, ഒരു 3 സ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല ഇല്ലാത്തവർ ഗരം മസാല ചേർത്താലും മതി. പിന്നെ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താൽ മതി. പിന്നെ മാഗി ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം ഇളക്കി ചെറുതായിട്ട് പൊടിച്ചിടാം. അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ അതിടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇടാം കേട്ടോ. നമുക്കിതിലേക്ക് ചിക്കൻ മസാല ചേർക്കാം. ഒരു 3 സ്പൂൺ. പിന്നെ നമുക്ക് ഇത് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. ഒരു 10 കുരുമുളകും കൂടെ. ഈ സമയത്താണ് മാഗി ക്യൂബ്സ് ഇടേണ്ടത്. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നിങ്ങളിട്ട ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ലതുപോലെ അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മണം, ചിക്കൻ മസാലയൊക്കെ ഇടുമ്പോൾ നമുക്കൊരു മണമൊക്കെ വരുവേ. ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് വേവട്ടെ. ചെറുതായിട്ടൊന്ന് മിക്സായി ഒന്ന് വെന്ത് വരട്ടെ. 2 മിനിറ്റ് മതി. ഇപ്പം 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഇളക്കി അരിയിടാം. നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അരി ഇതിലേക്ക് ഇടാം. നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് ഇനി ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം വെക്കാം. അതായത് നമ്മൾ ഇതിന് 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പം 4 ഗ്ലാസ് വെള്ളം വെക്കണ്ടേ. ഇപ്പം ഞാനൊരു 3.75 ഗ്ലാസ് വെള്ളമേ വെക്കുന്നുള്ളൂ. കാരണം നമ്മൾ തക്കാളി അരച്ചപ്പോൾ അതിനകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമുക്ക് ഒരു 3.75 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. പിന്നെ ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇതിന് ആവശ്യമുള്ള ഉപ്പൂടെ ചേർക്കണം. ഉപ്പ് നമ്മൾ കുറച്ചിട്ടിട്ട് നമുക്ക് നോക്കാം. നോക്കിയിട്ട് ചേർത്താൽ മതി. ഒന്ന് ഇളക്കാം. ഈ വെള്ളം വറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ ചോറ് പിടിക്കത്തില്ല. അപ്പം നമുക്ക് ഇപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ, ഒറ്റ വിസിലേ അടിക്കാവൂ. ആ ഒറ്റ വിസിലടിക്കുമ്പോഴത്തേനും നമ്മുടെ കുക്കർ ബിരിയാണി റെഡിയാവും. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അടച്ചു വെക്കാം.
നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പിടാം. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒറ്റ വിസിൽ. പിന്നെ വെള്ളം കൂടാൻ പാടില്ല, ആ അളവിൽ തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും. അപ്പം നമുക്കിനി ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കുക്കറിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. കണ്ടോ? വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.